ഹലോ, അപ്പൊ നമ്മൾ പുറത്തു പോവാണ് കേട്ടോ. വീടൊക്കെ പൂട്ടി നമ്മളിന്ന് ലഞ്ച് പുറത്തുനിന്നാക്കാന്ന് വിചാരിച്ചു. അതും kuzhiMandi കഴിക്കാന്നാണ് പ്ലാന്. kubaba യിൽ പോയി കഴിക്കാന്നാണ് കേട്ടോ. kuzhiMandi കഴിച്ചിട്ട് ഒരുപാട് നാളായി എന്ന് പറഞ്ഞാൽ ഒരുപാട് നാളായി. നമ്മൾ kubaba യിൽ പോയിട്ട് കഴിച്ചത് കഴിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം, അതൊക്കെ മറന്നുപോയി കേട്ടോ. ലച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് kuzhiMandi. അന്ന് അത് തന്നെ കഴിക്കാന്ന് വിചാരിച്ചു. വെക്കേഷനും സ്റ്റാർട്ട് ചെയ്തേക്കല്ലേ. അപ്പൊ ഞാൻ സാരിയൊക്കെ ഉടുത്തിട്ടാണ് കേട്ടോ. സാരിയൊന്നും അങ്ങനെ ഉടുക്കാറില്ല, വല്ലപ്പോഴും ചിലപ്പോൾ ഒരു തോന്നല് തോന്നി അങ്ങനെ ഉടുക്കും കേട്ടോ. അപ്പൊ നമ്മൾ ഇത് കഴിഞ്ഞിട്ട്, നമ്മൾ ലഞ്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്, അതൊക്കെ പറയാം. അപ്പൊ അതേ പോണ വഴിക്ക് ഡീസലൊക്കെ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വണ്ടിയുടെ എയർ ഒന്ന് ചെക്ക് ചെയ്യണം, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോവാനായിട്ട്. അപ്പൊ അവിടെ ചെന്നപ്പോഴത്തേക്കും കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഡീസൽ അടിക്കണോടത്ത്. പിന്നെ കുറെ നേരം വെയിറ്റ് ചെയ്തു. എയർ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് എയർ അടിക്കണം. അങ്ങനെ നമ്മളിതേ കുബാബയിലെത്തി. ഇടപ്പള്ളി കുബാബയിലാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. ഇവിടെ വന്നിട്ട് kuzhiMandi കഴിച്ചിട്ടുള്ളവർ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ അതാ ഇതാണ്. അന്ന് ഞങ്ങൾ ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ സീറ്റൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്രാവശ്യം വന്നപ്പോൾ അത്ര തിരക്കില്ല, നൊയമ്പ് കാരണമായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് വേഗം സീറ്റൊക്കെ കിട്ടി. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തത് ഇവിടുത്തെ ഓത്തന്റിക് ആയിട്ടുള്ള kuzhiMandi തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പൊ നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകിയില്ല, നമുക്ക് അപ്പം തന്നെ നമ്മുടെ കയ്യിലേക്ക് നമ്മുടെ ഫുഡ് കിട്ടിട്ടോ. ഇതിന്റെ കൂടെ പിക്കിൾഡ് ക്യാബേജ്, മയണൈസ്, പിന്നെ തക്കാളിയുടെ ഒരു ചട്നി പോലത്തെ, പിന്നെ വേറൊരു പുളിയിഞ്ചി പോലത്തെ, അത് എരിവും മധുരവും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. കിട്ടിയ പടി ഇതേ ലച്ചു മയോ കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് ലച്ചുവിന് തന്നെ ആദ്യം കൊടുക്കാട്ടോ. ഈ ലച്ചുവിന് കൊടുത്തതൊക്കെ ലച്ചു ആകെ ഇത്തിരി ആയിട്ടോ കഴിച്ചുള്ളൂ, ചിക്കൻ ഒന്നും കഴിച്ചില്ല. ഇത്തിരി കഴിക്കുമ്പോൾ തന്നെ ലച്ചുവിന്റെ വയറങ്ങോട്ട് നിറയും കേട്ടോ. ആ നമ്മൾ ഇട്ട് കൊടുത്തതൊക്കെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് എനിക്ക് പക്ഷെ അൽഡ്രീമിലെ കുഴിമന്തിയാണ് കേട്ടോ കുറച്ചും കൂടി ഇഷ്ടം തോന്നുന്നത്. ചിക്കനൊക്കെ ഭയങ്കര ജ്യൂസി ആയിട്ട് തോന്നും പെട്ടെന്ന്. പക്ഷെ എനിക്ക് ഇവിടുത്തെ ചിക്കൻ അത്ര ജ്യൂസി ആയിട്ട് തോന്നിയില്ല. അതെന്താന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും എനിക്ക് അങ്ങനെ തന്നെ തോന്നിയത് കേട്ടോ. റൈസൊക്കെ എന്തായാലും നല്ല ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിക്കന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ആവില്ലല്ലോ. അങ്ങനെ ദേ സേതുവേട്ടനും സേതുവേട്ടന്റെ ടേണാണ് കേട്ടോ അടുത്തത്. അപ്പോൾ ഞാൻ മയണൈസും ടൊമാറ്റോ ചട്നിയൊക്കെ കൂടി ഒഴിച്ചങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ലച്ചു, ഞങ്ങളിതെല്ലാം ഇട്ട് കഴിയുമ്പോൾ തന്നെ ലച്ചുവിന്റെ കഴിച്ചു കഴിഞ്ഞു, മതിയായി എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പൊ അത്രയൊക്കെ തന്നെയുള്ളൂ. ബൈ.